Bachelor of Science Mathematics B S C F M T. ഗണിതശാസ്ത്രത്തിൽ നിന്നുള്ള ഗണ്യമായ കോഴ്സുകളും ചില ഇന്റർ ഡിസിപ്ലിനറി വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്ന കോഴ്സുകളും ഉൾക്കൊള്ളുന്ന ഈ Bachelor of Science Honours Programme ഗണിതശാസ്ത്രത്തിൽ ആഴത്തിലുള്ള അറിവ് നൽകുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനപ്പുറം വിഷയങ്ങൾ പര്യവേക്ഷണം ചെയ്യാൻ പഠിതാവിന് അവസരം നൽകുന്നു. ഓണേഴ്സ് പ്രോഗ്രാമിന് ഇനി പറയുന്ന ലക്ഷ്യങ്ങളുണ്ട്. ഗണിതശാസ്ത്രവും ഗണിതശാസ്ത്ര ചിന്തയും പഠിക്കുന്നതിൽ ആഴത്തിലുള്ള താൽപര്യം വികസിപ്പിക്കുക. നിർവചനങ്ങൾ, ആശയങ്ങൾ, തത്വങ്ങൾ, സിദ്ധാന്തങ്ങൾ, അവയുടെ തെളിവുകൾ എന്നിവയെക്കുറിച്ചുള്ള വിശാലവും സന്തുലിതവുമായ അറിവും ധാരണയും വികസിപ്പിക്കുക. ഗണിതത്തിലെയും അനുബന്ധ മേഖലകളിലെയും പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് ഗണിത വിശകലനത്തിന്റെ അനുയോജ്യമായ ഉപകരണങ്ങൾ ഉപയോഗിച്ച് സ്വയം പരിചയപ്പെടുക. ഗണിതത്തിലെ നിർദ്ദിഷ്ട സൈദ്ധാന്തികവും പ്രായോഗികവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പ്രോഗ്രാമിൽ അവർ നേടിയ അറിവും കഴിവുകളും പ്രയോഗിക്കുക. ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒന്നിലധികം വിഷയങ്ങളിൽ ഗണിതത്തിലും അതിന്റെ അനുബന്ധ മേഖലകളിലും കൂടുതൽ പഠനം നടത്തുക. തൊഴിൽ, ഇന്റേൺഷിപ്പുകൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ എന്നിവയിൽ സഹായകമായ വിവിധ പൊതു കഴിവുകൾ വികസിപ്പിക്കുക. യോഗ്യത: ഗണിതശാസ്ത്രത്തിൽ പ്ലസ് ടു പാസ്സായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക W W W dot C B S Kerala dot in. WhatsApp seven zero one two four six one seven two seven.